അടുത്തിടെ റിലീസ് ചെയ്ത് വൻ വിജയം നേടിയ മലയാള സിനിമയാണ് പ്രേമലു. തമിഴ്നാട്ടിലും സിനിമയ്ക്ക് ആരാധകർ ഏറെയാണ്. റൊമാൻറ്റിക് കോമഡി വിഭാഗത്തിലെത്തിയ പ്രേമലു തിയേറ്ററുകളിൽ വൻ നേട്ടം സ്വന്തമാക്കിയിരുന്നു. 9 കോടി ബഡ്ജറ്റിലാണ് പ്രേമലു ചിത്രീകരിച്ചത്. ആഗോളതലത്തിൽ 140 കോടിയോളം രൂപ ചിത്രത്തിന് നേടാൻ കഴിഞ്ഞു. പ്രേമലുവിൻ്റെ വിജയാഘോഷവേളയിൽ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗം വരുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ചിത്രത്തിലെ നായകനായ സച്ചിൻ യുകെയിലേക്ക് പോകുന്നിടത്താണ് പ്രേമലു അവസാനിക്കുന്നത്. യുകെയിൽ എത്തിയ ശേഷമുള്ള കഥയാണ് രണ്ടാം ഭാഗത്തിൽ പറയുന്നത്. പ്രേമലുവിലെ കഥാപാത്രങ്ങൾ എല്ലാം തന്നെ രണ്ടാം ഭാഗത്തിലും ഉണ്ടാകും. പ്രേമലുവിൻ്റെ ആദ്യ ഭാഗത്തിൽ ഇല്ലായിരുന്ന അനശ്വര രാജൻ രണ്ടാം ഭാഗത്തിലുണ്ടാകും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. 2025-ലെ ഓണം റിലീസായാണ് പ്രേമലു 2 വരുന്നത്. ജനുവരിയിൽ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഹൈദരാബാദ് പശ്ചാത്തലമാക്കി ഒരുക്കിയ റൊമാൻറ്റിക് കോമഡി ചിത്രമാണ് പ്രേമലു. തിരുവനന്തപുരം, കൊച്ചി, ഹൈദരാബാദ്, പൊള്ളാച്ചി എന്നിവിടങ്ങളിലായാണ് സിനിമ ചിത്രീകരിച്ചത്. പ്രേമലുവിൻ്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ഗിരീഷ് AD, Kiran Josy എന്നിവർ ചേർന്നാണ്. തല്ലുമാല, സുലേഖ മൻസിൽ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ വിഷ്ണു വിജയനാണ് പ്രേമലുവിൻ്റെ സംഗീതം ഒരുക്കിയിരിക്കുന്നത്. മമിത ബൈജു, നസ്ലീൻ എന്നിവരാണ് നായിക നായകന്മാരായി അഭിനയിച്ചിരിക്കുന്നത്. ഇവരെ കൂടാതെ ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, മീനാക്ഷി രവീന്ദ്രൻ എന്നിവരാണ് മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തിയത്.